പറയേ, എന്തിനു പറിക്കാൻ പോണെ? എണ്ണ കാച്ചാനുള്ള കൈതോന്നി പറിക്കാൻ പോകുന്നത് എന്തിനാണ്?
എണ്ണ വെച്ചാൽ കൈ തോന്നി.
ആ, കൈതോന്നി ഇതാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞ. കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പറിക്കാൻ പോവാ.
പറിക്കാൻ പോകും.
കൈതോന്നി പറയേ.
നമ്മൾ കൈ.
കൈതോ, അയ്യോ, കൊടുമുളം തെറ്റി. എന്തരാണ് നിന്റെ പേര് പറ.
അതില് വെള്ളം നിറച്ചുണ്ട് ഇവിടെ.
ഇതാണ് കൈതോന്നി. കൂടുതൽ വയലിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നമ്മളിപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് തലയ്ക്ക് വയ്ക്കും. മുടി നരച്ചവർക്ക് മുടി കറക്കാതെ ഇരിക്കുമെന്നാണ് പറയണത്. അറിഞ്ഞൂടാ നമുക്ക്. എണ്ണ കാച്ചാൻ ഇല്ല, മുടി കറക്കാതിരിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പറയണ, അല്ലേ കണ്ണാ? ഇതെവിടെ വെള്ളം കൊണ്ടുപോയിക്കില്ലേ?
ആ, പൊളി പൊളി.
ഈ പാറ എന്തിനു കാണിക്കണ അതിൻ്റെ ഇടയിൽ കിടന്നിട്ട്?
ഏയ്, അത് കളഞ്ഞവള്.
ഏ, അതിനി പോട്ടെ, ഇനി ഉച്ചായില്ലേ?
ഇനി പോട്ടല്ലേ?
അതിനി പോട്ടെ.
ദേ വെള്ളം എറിഞ്ഞു.
ഞാനും കൂടെ കയറി അങ്ങ് ഇരിക്കാം.
ഉം, വാ.
ഈ ചെടി പറിക്കട്ടാ?
ആ, ഇതാണേ മോനെ.
ഇതാ.
അതെ, ഇത്.
ഇതല്ലേ?
ആ, ഇത് ഇത്.
ഇതല്ലേ?
ഉം.
ഇത് ദാഹിക്കണ്ടാ.
മനസ്സിലായി. നിന്റെ ബാക്കിൽ.
ശരി, വലുതുണ്ടല്ലോ ബാക്കില്.
വലുതെനിക്ക് കിട്ടി.
ദാണ്ടേക്കുന്നു മാമു മാളോട്ടി.
എനിക്ക് വലിക്കാം. ആ,
ദാണ്ടേക്കുന്നു, പറിച്ച്. പുഴുണ്ട മോനെ. അങ്ങനെയല്ല മോനെ, ഇങ്ങനെ പറഞ്ഞു. അമ്മ എടുക്കുന്നു.
ഇങ്ങനെ ഇരിക്കട്ടെ.
അത് മണ്ണ് കഴുകിയിട്ടല്ലേ എടുത്തത്.
ഇത് ദാഹിക്കണ്ടാ.
ഇങ്ങനെയാണ് വേണ്ട മോനെ.
ഇത് പറിച്ചു.
ഇങ്ങനെ അമ്മമ്മ എടുത്തണ്ട.
നമ്മള് ഇത് പറിച്ചപ്പോൾ നമ്മള് തുളസിയില്ലേ,
കുറച്ച് തുളസിയിലയും കൂടെ പറിക്കാം, അതിൽ കൂടെ ഇട്ട് കാച്ചും.
നീ
ഇനി പനിക്കൂർക്ക, തുളസിയില, കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് കാച്ചണം.
ഇതുണ്ടോ? ദേ തുളസി വെറുതെ.
എനിക്കിത് ഇവിടെ
നമ്മളിത്
നമ്മളെടുത്ത്.
നീ പുഴുതെടുത്തത്രയും പുഴുവണ്ട മോനെ.
പറിച്ച്. അപ്പൊ നല്ല ഫ്രഷാ.
ഇവിടെ അത്രയും തുളസിയാണ്.
നമ്മള് നല്ല ഫ്രഷ്.
തോണ്ടിടങ്ങണ് തോണ്ടിടങ്ങണ് തോണ്ടിടങ്ങണ്
നമ്മൾ
മൊത്തം തുളസിയാണല്ലേ?
തോണ്ടിടങ്ങണ്. തുളസിയുടെ
പച്ചയാണ്.
ഇനി കൊണ്ടുപോകാൻ വേണ്ടിട്ടാണ്.
ആ ഡോളായി.
ഉം. കൊണ്ടുപോവാന്.
മാമ.
ഇനി കൊറേ ഇതിന് കുറച്ച് നെല്ലിക്കയൊക്കെ ഇട്ട്
നമ്മൾ ഇന്നാണ് പഠിച്ചത്.
നെല്ലിക്കോടെ.
കൊട്ടാശ.
നെല്ലിക്ക അമ്മമ്മ മേടിച്ചു വെച്ചു. ഓ, മേടിച്ചു വെച്ചു.
അതെടുക്കണ്ട, അല്ല, അതല്ല, എന്തത് പച്ച പിടിച്ചാടി.
അതെടുക്കണ്ട, അഴുക്ക വെള്ളമാണ്. കൈയിടല്ലേ, അതൊക്കെ കുനിച്ചിരിക്കണം. കൈയിടല്ലേ,
ഒറ്റ ചവിട്ട് പറഞ്ഞു.
ശിഖറാണ്.
എടുക്കണ്ട, വേണ്ട.
ശിഖറാണ്.
ആ, ദാണ്ട് ഇവിടെ ഉണ്ട് തുളസി.
അത് പറിക്കണോ?
അമ്മമ്മ വന്നു. പറിക്ക്. എന്തൊരു പറിക്കുന്നത് ഭയങ്കര ഉത്സാഹത്തിൽ പറിക്കുന്നത്.
നമ്മൾ ഇന്നാണ് ഇത് പറിച്ചത്.
ഭയങ്കര മഴ. ഞാൻ വയലിൽ പോണെന്ന് വിചാരിച്ചാണല്ലേ.
പറിച്ച്
വയലിൽ പോക്ക് ക്യാൻസൽ, വയലിൽ പോക്ക് ക്യാൻസൽ. ഒരിക്കൽ അമ്മാമ്മന്ന് വിളിക്കും, ഒരിക്കൽ ചേച്ചിന്ന് വിളിക്കും, ഒരിക്കൽ മാമിന്ന് വിളിക്കും. പറഞ്ഞേ ഹലോ ഗായ്സ്, ഇതെന്താന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇതെന്താണ്?
നമ്മൾ എണ്ണ കാച്ചാൻ പോവേണെന്ന് പറഞ്ഞാണ് മക്കളെ. അപ്പൊ അവന് എണ്ണ കാച്ചി കൊണ്ടുപോകാൻ പോണേണെന്ന് പറഞ്ഞാണ്.
ഇതെല്ലാം പറയും.
ഇതാർക്ക് എണ്ണ കാച്ചാനടാ?
നമ്മൾ കാണുന്നത് ഈ
ആ, അപ്പൊ അവന് എണ്ണ കാച്ചാനാണല്ലേ.
പൊട്ടാഷ് എന്ന് പറഞ്ഞൊരു പച്ച
ഇത്രയും കിട്ടി. ഇതിപ്പോ തുളസിയില കൈ തോന്നി.
ഇങ്ങനെ പൊട്ടിച്ച്
ഇവിടെ
ഇത് പൊട്ടാഷ്യം ഡപ്പാണ്.
ഇത് സംഭവം കണ്ട മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുമെന്നാണ് പറയണത്.
നമ്മൾ പറിച്ചു മുട്ടിച്ച് പൊട്ടാഷ്യം പൊട്ടാഷ്യം
പക്ഷെ ഇത് ഞാൻ ഇതുവരെ തേച്ചിട്ടില്ല. എന്ന പരീക്ഷണം, നമ്മളെല്ലാം പരീക്ഷണമാണ് അല്ലേ.
പറിച്ച്
ഇവിടെ ഉണ്ട് കുറച്ച്.
ഇത് കിട്ടിയ
മാമോ മാമോസേ മാമോ വാ വാ വാ
അപ്പൊ ഗായ്സ്, നമ്മൾ വീഡിയോ ഒന്ന് പോവുകയാണ്.
വാ. അപ്പൊ പറ, വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ, അമ്മാമ്മ എങ്ങനെയാണ് യൂട്യൂബ് ചെയ്യണം കാണിച്ചു കൊടുത്തവർക്ക്?
ഇനി നമ്മള് റംബൂട്ടാൻ കുടിക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മള് പച്ചക്കറി ഇങ്ങനെ എടുത്തിട്ട് അപ്പൊ നമ്മള് റംബൂട്ടെങ്കിലും
ആ, എന്നെ കളിയാക്കണേണ്. റംബൂട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു തൈ നട്ടില്ലേ, അതിനെ എപ്പോഴും കളിയാക്കുമെന്ന്. എങ്ങനെയാണ്? ഹലോ ഗൈസ്
കളി സ്ഥലിന് നമ്മളടി പൊളിക്കാം. ഇനി വീണ്ടും കാണാം. Bye bye.
പറയേ, എന്തിനു പറിക്കാൻ പോവാ?
നമ്മൾ ഇന്ന് അത്
എണ്ണ കാച്ചാനുള്ള കൈതോന്നി പറിക്കാൻ പോകുന്നത് എന്തിനാണ്?
എണ്ണ വെച്ചാൽ കൈ തോന്നുന്നു
ആ, കൈതോന്നി ഇതാ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. പറഞ്ഞേ
വേണം
കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പറിക്കാൻ പോവാ.
പറിക്കാൻ പോകും.
കൈതോന്നി പറയേ,
നമ്മൾ കൈ
കൈതോ. അയ്യോ, കൊടുമുളം തെറ്റി. എന്തിനാണ് നിന്റെ പേര് പറ.
അതില് വെള്ളം നിറച്ചുണ്ട് ഇവിടെ.
ഇതാണ് കൈതോന്നി. കൂടുതൽ വയലിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നമ്മളിപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് തലയ്ക്ക് വയ്ക്കും. മുടി നരച്ചവർക്ക് മുടി കറക്കാതെ ഇരിക്കുമെന്നാണ് പറയണത്. അറിഞ്ഞൂടാ നമുക്ക് എണ്ണ കാച്ച അല്ല, മുടി കറക്കാതിരിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പറയണ അല്ലേ കണ്ണാ?
ഇതെവിടെ വെള്ളം കൊണ്ടുപോയിക്കില്ലേ?
ആ പൊളി പൊളി.
ഈ പാറ എന്തിനു കാണിക്കണ അതിന്റെ ഇടയിൽ കിടന്നിട്ട്?
ഏയ്, അത് കളഞ്ഞവള്.
ഏ, അതിനി പോട്ടെ, ഇനി ഉച്ചായില്ലേ?
ഇനി പോട്ടല്ലേ?
അതിനി പോട്ടെ.
ദേ വെള്ളം വന്നു.
ഞാനും കൂടെ കയറി അങ്ങ് ഇരിക്കാം.
ബാ.
ഈ ചെടി പറിക്കട്ടാ?
ആ, ഇതാണേ മോനെ.
ഇതാ.
അതെ, ഇത്.
ഇതല്ലേ?
ആ, ഇത് ഇത്.
ഇതല്ലേ?
ഉം.
ഇത് ദായിക്കണ്ടാ.
മനസ്സിലായി. നിന്റെ ബാക്കിൽ.
ശരി, വലുതുണ്ടല്ലോ ബാക്കില്.
വലുതെനിക്ക് കിട്ടി.
ദാണ്ടേക്കുന്നു മാമു മാളോട്ട്.
എനിക്ക് എനിക്ക് ആ
ദാണ്ടേക്കുന്നു, പറിച്ചു. പുഴുണ്ട മോനെ. അങ്ങനെയല്ല മോനെ, ഇങ്ങനെ പറിച്ചെടുക്കുന്നു. അമ്മ എടുക്കുന്നു.
ഇങ്ങനെ ഇരിക്കട്ടെ.
അത് മണ്ണ് കഴുകിയിട്ടല്ലേ എടുത്തത്. ഇങ്ങനെയാണ് വേണ്ട മോനെ.
ഇത് പറിച്ചു.
ഇങ്ങനെ അമ്മമ്മ എടുത്തണ്ടോ?
നമ്മള് ഇത് പറിച്ച് നമ്മള് തുളസിയില്ലേ, ഇതുണ്ടോ?
കുറച്ച് തുളസിയിലയും കൂടെ പറിക്കുക, അതിൽ കൂടെ ഇട്ട് കാച്ചും. ഇനി പനിക്കൂർക്ക, തുളസിയില, കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് കാച്ചണം.
ദേ തുളസി വെറുതെ.
എനിക്കിത് ഇവിടെ
നമ്മളിത്
നമ്മളെടുത്ത്.
നീ പുഴുതെടുത്തത്രയും പുഴുവണ്ട മോനെ.
പറിച്ച്. അപ്പൊ നല്ല ഫ്രഷാ.
ഇവിടെ അത്രയും തുളസിയാണ്.
നല്ല ഫ്രഷ്.
തോണ്ടിളങ്ങണു തോണ്ടിളങ്ങണു തോണ്ടിളങ്ങണു
നമ്മൾ
ഇത് മൊത്തം തുളസിയാണല്ലേ?
താണ്ടിളങ്ങണു. കൊറേ തുളസി.
തുളസിയുടെ പച്ചയില.
ഇനി കൊണ്ടുപോകാൻ വേണ്ടിട്ടാണ്.
ആ ഡോളായി.
കൊണ്ടുപോവാന്.
മാമ,
ഇനി കൊറേ ഇതിന് കുറച്ച് നെല്ലിക്കയൊക്കെ ഇട്ട്
നമ്മൾ ഇന്നാണ് പഠിച്ചത് പൊട്ടാഷ.
നെല്ലിക്കോടെ.
നെല്ലിക്ക അമ്മ മേടിച്ചു വെച്ചു. ഓ, മേടിച്ചു വെച്ചു. അത് എടുക്കണ്ട, അഴുക്ക വെള്ളമാണ്.
അല്ല, അതല്ല, എന്തത് പച്ച പിടിച്ചാടി.
കൈയിടല്ലേ, അതൊക്കെ കുനിച്ചിരിക്കണം. കൈയിടല്ലേ,
ചവിട്ട്
സിക്കറാണ്.
എടുക്കണ്ട, വേണ്ട.
സിക്കറാണ്.
ദോ,
ആ ദാണ്ട് ഇവിടെ ഉണ്ട് തുളസി.
അത് പറിക്കണോ?
അമ്മമ്മ പറിക്കും. എന്തൊരു ഉത്സാഹത്തിന് പറിക്കണം, ഭയങ്കര ഉത്സാഹത്തിൽ പറിക്കുന്നു.
നമ്മൾ ഇന്നാണ് ഇത് പറിച്ചത്.
ഭയങ്കര മഴ. ഞാൻ വയലിൽ പോണെന്ന് വിചാരിച്ചാണല്ലേ.
കുറച്ച്
വയലിൽ പോക്ക് ക്യാൻസൽ,
ചേച്ചെന്തോ? ചേച്ചെന്തോ?
വയലിൽ പോക്ക് ക്യാൻസൽ.
വിളിച്ച ചേച്ചി.
ഒരിക്കൽ അമ്മാമ്മന്ന് വിളിക്കും, ഒരിക്കൽ ചേച്ചിന്ന് വിളിക്കും, ഒരിക്കൽ മാമിന്ന് വിളിക്കും.
ചേച്ചി എന്തോ?
പറഞ്ഞേ ഹലോ ഗായ്സ്, ഇതെന്താന്ന് പറഞ്ഞിട്ട്
ഇതെന്താണ്?
എന്തോ?
നമ്മൾ എണ്ണ കാച്ചാൻ പോവേണെന്ന് പറഞ്ഞാണ് മക്കളെ. അപ്പൊ അവനെ എണ്ണ കാച്ചി കൊണ്ടുപോകാൻ പോണേണെന്ന് പറഞ്ഞാണ്.
ദോ ദോ പോയി. എടുത്തെല്ലാം പറയും.
ഇതാർക്ക് എണ്ണ കാച്ചാനടാ?
നമ്മൾ കാണുന്നത് ഈ
ആ, അപ്പൊ അവനെ എണ്ണ കാച്ചാനാണല്ലേ?
പൊട്ടാഷ് എന്ന് പറഞ്ഞ ഒരു പച്ച
ഇത്രയും കിട്ടി. ഇതിപ്പോ തുളസിയില കൈ തോന്നി.
സ്റ്റിക്കർ അത്രയും താഴെ പോയി. ഇവിടെ
പൊട്ടാഷ് ഉണ്ടാ നമ്മൾ പറിച്ചു മുട്ടി.
ഇത് സംഭവം കണ്ട മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കണമെന്ന് പറയണം. പക്ഷേ ഇത് ഞാൻ ഇതുവരെ തേച്ചിട്ടില്ല. ഒന്ന് പരീക്ഷണം, നമ്മളെല്ലാം പരീക്ഷണമാണ് അല്ലേ? ഇവിടെ ഉണ്ട് കുറച്ച്.
ഇത് കിട്ടിയ.
മാമോ, മാമോസേ, മാമോ, വാ, നീ വാ, വാ.
ഇനിയുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ ഒന്ന് പോവുകയാണ്.
വാ, അപ്പൊ പറ. വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ, അമ്മാമ്മ എങ്ങനെയാണ് യൂട്യൂബ് ചെയ്യണം?
ഇനി വീണ്ടും കാണാം.
കാണിച്ചു കൊടുത്തേ ഇവർക്ക്.
നമ്മൾ റംബൂട്ടാൻ കുടിക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ പച്ചക്കറി ഇങ്ങനെ എടുത്തിട്ട് അപ്പൊ നമ്മള് റംബൂട്ടെങ്കിലും
ആ, എന്നെ കളിയാക്കണേണ്. റംബൂട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു തൈ നട്ടില്ലേ, അതിനെ എപ്പോഴും കളിയാക്കുമെന്ന്. എങ്ങനെയാണ്? Hello guys.
കളി സ്ഥലിന് നമ്മളടി പൊളിക്കാം. ഇനി വീണ്ടും കാണാം. Bye bye.
Bye bye.